നമസ്കാരം. 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപേ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. തൃശ്ശൂരിൽ നടന്ന ഒരു പടുകൂറ്റൻ റാലിയിൽ സംബന്ധിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നതിനിടയിലാണ് അമിത്ഷായുടെ മുന്നിൽ വെച്ച് തന്നെ താൻ തൃശ്ശൂർ ഇങ്ങെടുക്കുകയാണ് എന്ന് സുരേഷ് ഗോപി ഉറക്കെ പ്രഖ്യാപിച്ചത്. ആദ്യമൊന്നും അതത്ര ഗൗരവത്തോടെ മറ്റു മുന്നണികൾ കണ്ടിരുന്നില്ല. എന്നാൽ പോകെ പോകെ സുരേഷ് ഗോപി കളം നിറയുകയും കളം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് മറ്റു മുന്നണികളിൽ അങ്കലാപ്പുണ്ടായത്, പ്രത്യേകിച്ച് CPM-ൽ. അതിനുശേഷം കരുവന്നൂർ വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പദയാത്ര CPM-നെ തെല്ലൊന്നുമല്ല വിരളി പിടിപ്പിച്ചത്. പതിവന്നൂരിൽ നിന്നും തൃശ്ശൂരിലേക്ക് 17 കിലോമീറ്റർ നടന്ന് പദയാത്രയായി നടന്ന് സുരേഷ് ഗോപി ചെയ്ത യാത്ര സത്യത്തിൽ തൃശ്ശൂരിനെ ഇളക്കി മറിക്കുന്ന ഒന്നായിരുന്നു. അതിനുശേഷം എങ്ങനെയും സുരേഷ് ഗോപിയെ തകർക്കുക, സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കുക എന്നൊരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് CPM ഉൾപ്പെടെയുള്ള മുന്നണികൾ നീങ്ങിയത്. അതിനായി കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്നും ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പുറത്തിറങ്ങിയ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടയിൽ ഷിത ജേക്കബ്, ഷിത എന്ന ഒരു വനിതാ മാധ്യമ പ്രവർത്തകരുടെ തോളിൽ കൈവച്ച് എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭം രംഗത്ത് കൊണ്ടുവന്നതും CPM തന്നെയാണ്. പക്ഷേ അവിടെ നിന്നൊക്കെ അതിജീവിച്ചുകൊണ്ട് സുരേഷ് ഗോപി വീണ്ടും ഒരു യുദ്ധ മുന്നണിയിൽ പടനയിച്ചുകൊണ്ട് മുന്നേറുന്ന കാഴ്ചയാണ് കണ്ടത്. വീണ്ടും സുരേഷ് ഗോപിയെ എല്ലാ കുരുക്കുകളൊക്കെ കുരുക്കി കേസിൽ പൂട്ടിയിടാനായിരുന്നു CPM-ൻ്റെ ശ്രമം. അത് വീണ്ടും അടുത്തയാഴ്ച കോടതി വിധി പറയുകയാണ്. അതിനിടയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കൂടി വന്നതോടുകൂടി ഇപ്പോൾ കുറച്ച് ഒന്ന് തിരക്കിലേക്ക് മാറിക്കഴിഞ്ഞുവെങ്കിലും സുരേഷ് ഗോപിക്ക് വേണ്ടി പിന്നെ തൃശ്ശൂരിലെ ജനങ്ങൾ കളം നിറയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ ആദ്യമായിട്ട് 2024-ലെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ചുമരെഴുത്ത് നടക്കുന്നത് സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് എന്ന് പറയാം. മറ്റു മുന്നണികളൊന്നും ആരാണ് സ്ഥാനാർത്ഥികൾ എന്ന് തീരുമാനിക്കുന്നതിന് മുൻപ്, തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി തൃശ്ശൂരിൽ ചുമരെഴുത്തുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. മാത്രമല്ല, ജനുവരി 13-ന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കഴിയുന്നതോടുകൂടി സുരേഷ് ഗോപി കളത്തിൽ നിറയും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിന് മുന്നോടിയായിട്ട് നാളെ, അതായത് ജനുവരി 3-ന് മോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി തൃശ്ശൂരിലെത്തുന്നതും ഒരു വലിയ റാലിയിൽ സ്ത്രീ ശാക്തീകരണവുമായി ബന്ധപ്പെട്ട ഒരു റാലിയിലാണ് അദ്ദേഹം സംബന്ധിക്കുന്നത്. എങ്കിലും അത് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പിൻ്റെ അനൗദ്യോഗികമായ ഒരു പ്രഖ്യാപന റാലിയായി മാറുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എന്തായാലും സുരേഷ് ഗോപി ആരൊക്കെ എതിർക്കാൻ ശ്രമിക്കുമ്പോഴും അതിശക്തനായി കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് തൃശ്ശൂരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നത് പറയാതിരിക്കാൻ വയ്യ. അപ്പം തൃശ്ശൂരിൻ്റെ സ്ഥാനാർത്ഥിത്വം മാത്രമാണ് ഇതുവരെയും പ്രഖ്യാപിച്ചത് എന്നുള്ളത് വളരെ കൗതുകത്തോടു കൂടിയാണ് മറ്റു മുന്നണികളും കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള ചുമരെഴുത്ത് നിറയുമ്പോഴും ആരൊക്കെയാണ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന മുന്നണികൾ പോലും തീരുമാനിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.